ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഇടയായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ഫുഡ് ബ്ലോഗാണ്. അതിൽ എന്നെ അട്രാക്റ്റ് ചെയ്തത് ഈ പൊതിച്ചോറായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പൊതിച്ചോറുണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു തോരന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീൻസ്, പിന്നെ ഒരു മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക, പിന്നെ ഒരു മുളക് ചമ്മന്തി, പിന്നെ ഒരു സാധാരണ ഒരു ചമ്മന്തി, പിന്നെ മുട്ട പൊരിച്ചത്. ഇത്രയാണ് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തോരൻ്റെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിയിരുന്നു. നമുക്ക് എളുപ്പം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ പൊതിച്ചോറൊക്കെ. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ തോരനുണ്ടാക്കി. പിന്നെ ഈ ഒരു മുളക് ചമ്മന്തി, ഇത് കൊല്ലമുളക് കൊണ്ടുണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നല്ല രുചിയാണ്. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചമ്മന്തിയാണിത്. എനിക്കും ഭയങ്കര ഫേവറേറ്റാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് എണ്ണക്കകത്തിട്ട് വാട്ടിയിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. പിന്നെ നമ്മൾ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനിലായിരുന്നു. ഞാൻ സത്യത്തിൽ ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന കറികളാണ്. ഇതിൻ്റെ റെസിപ്പിയൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേണ്ട നമ്മുടെ ആൾ കരഞ്ഞ് ബഹളം വെച്ചതേണ്ട എൻ്റെ ഇടയിൽ കയറി ഇരിപ്പുണ്ട്. കല്യാണം കഴിഞ്ഞ് കുട്ടിയായതിനു ശേഷമാണ് ഈ മൾട്ടി ടാസ്കിങ് പരിപാടിയൊക്കെ ഞാൻ തുടങ്ങിയത്. അതിനുശേഷം ഞാൻ മുട്ട പൊരിക്കാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. മുട്ട നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് പൊരിച്ച് തന്നിട്ടുണ്ട്. ഈ പൊതിച്ചോറിൽ ഈ മുട്ട പൊരിച്ചില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടായില്ല. അപ്പം ഒരു മീൻ വറുത്തൊക്കെ വേണ്ടതായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ മുട്ടയും കൂടെ പൊരിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട പൊരിച്ചത്, തോരൻ, പിന്നെ മെഴുക്ക് പുരട്ടി, തേങ്ങാ ചമ്മന്തി, മുളക് ചമ്മന്തി, പിന്നെ അച്ചാർ. അച്ചാർ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാറാണ്, വെളുത്തുള്ളി അച്ചാറാണ്. നല്ല ടേസ്റ്റാട്ടോ ഇതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിനി പൊതിച്ചോറ് പൊതിയാം. ആദ്യം തന്നെ നമ്മൾ വാഴയിലക്കകത്ത്, വാട്ടിയ വാഴയിലയാണ്, വാഴയിലക്കകത്ത് ചോറ് വെച്ച് നമുക്ക് കറികളെല്ലാം വെക്കാം. ഈ പൊതിച്ചോറെന്ന് പറയുന്നത് തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിയാണല്ലേ. പിന്നെ ഇതിൻ്റെ തുറക്കുമ്പോൾ ഒരു മണവും ഒരു സ്മെല്ലുണ്ട്, അത് അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഈ വാഴയിലക്കകത്ത് കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പണ്ട് ഇങ്ങനെ സ്കൂളിൽ പൊതിച്ചോറ് കൊണ്ടുപോകുന്നത് ഭയങ്കര കുറവായിരുന്നു. പക്ഷെ ഞാൻ ഇതിൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുണ്ടാക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഓരോരുത്തരുടെ റിവ്യൂ ഒക്കെ കേൾക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ പൊതിഞ്ഞതിൻ്റെ ഫസ്റ്റ് ഞങ്ങൾ എനിക്കും ചേട്ടായിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ പൊതി പൊതിഞ്ഞ് വെച്ചു. രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയായിരുന്നു. തുറന്നപ്പോൾ തന്നെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ. എല്ലാ കറികളും കൂട്ടി മിക്സ് ചെയ്ത് കുഴച്ചാണ് ഞാൻ കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ടാറ്റാ.